ലബനനിലെ pager സ്ഫോടനത്തിൽ മലയാളിയുടെ ബൾഗേറിയൻ കമ്പനിയിലേക്ക് അന്വേഷണം. നോർവീജിയൻ പൗരനായ മലയാളി റിൻസൺ ജോസിന്റെ കമ്പനിയാണ് pager വാങ്ങാനുള്ള കരാറിൽ ഏർപ്പെട്ടിരുന്നത്. ബൾഗേറിയയുടെ തലസ്ഥാനമായ സോഫിയയിൽ പ്രവർത്തിക്കുന്ന കമ്പനിയെപ്പറ്റി അന്വേഷണം ആരംഭിച്ചു. ലബനനിൽ pager സ്ഫോടനം നടന്ന അന്നു മുതൽ മലയാളി ബന്ധമുള്ള കമ്പനി ഉടമ റിൻസൺ ജോസിനെ കാണാതായെന്നാണ് കമ്പനി അധികൃതർ പറയുന്നത്. pager വാങ്ങാനുള്ള കരാറിൽ റിൻസന്റെ കമ്പനിയായ നോർട്ട ഗ്ലോബൽ ഉൾപ്പെട്ടിരുന്നതായാണ് വിവരം. ഇടനിലക്കാരനായ ക്രിസ്ത്യാന ബാർണസിക്ക് പേജറുകൾ ലഭിക്കുന്നതിനുള്ള സാമ്പത്തിക ഇടപാട് നടത്തിയത് റിൻസന്റെ കമ്പനിയാണെന്നാണ് സൂചന. 1.3 മില്യൺ പൗണ്ട് ഈ കമ്പനി വഴിയാണ് ഇടനിലക്കാരന് കൈമാറിയതെന്നാണ് റിപ്പോർട്ട്. ഇസ്രായേലി സുരക്ഷാ ഏജൻസിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ആളാണ് ക്രിസ്ത്യാന. റിൻസൺ ജോസിന്റെ ഉടമസ്ഥതയിലുള്ള നോട്ട ഗ്ലോബൽ 2022 ഏപ്രിലാണ് സ്ഥാപിതമായത്. ബൾഗേറിയൻ തലസ്ഥാനമായ സോഫിയയിലെ റെസിഡൻഷ്യൽ വിലാസത്തിലാണ് കമ്പനി പ്രവർത്തിക്കുന്നത്. ഇവർ മുഖേനയാണ് ഇസ്രായേലിന്റെ ഷെൽ കമ്പനിയെന്ന് സംശയിക്കുന്ന ഹംഗറിയിലെ BSC കൺസൾട്ടിംഗിൽ നിന്ന് hezbollah യ്ക്ക് പേജറുകൾ കൈമാറിയത്. പേജറുകളുടെ പണമിടപാടും റിൻസന്റെ നോട്ട ഗ്ലോബൽ വഴിയാണ് നടന്നിട്ടുള്ളതെന്നും ബൾഗേറിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. pager സ്ഫോടനങ്ങളിൽ തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയുടെ പങ്ക് സംശയിക്കുന്നുണ്ട്. എന്നാൽ ആരോപണങ്ങൾ തായ്വാൻ കമ്പനി നിഷേധിച്ചു. ലബനനിലെ സ്ഫോടന പരമ്പരയ്ക്ക് പിന്നാലെ UN സുരക്ഷാ സമിതിയുടെ അടിയന്തര യോഗം ചേരുന്നുണ്ട്. hezbollah യുടെ ശക്തി കേന്ദ്രങ്ങൾക്കെതിരെ ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.